തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നു തന്നെയാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വടക്കായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളിൽ ഗണപതി പ്രധാന മൂർത്തിയായി കുടികൊള്ളുന്നുണ്ടെങ്കിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രം അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ക്ഷേത്രം തന്നെയാണ്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം പത്മനാഭപുരം കൊട്ടാരവുമായി ബന്ധപ്പെട്ടതാണ്. കൊട്ടാരവും കോട്ടയുടെ നാലു വശങ്ങളും പട്ടാളക്കാരുടെ സംരക്ഷണത്തിൽ ആയിരുന്നു. കോട്ടയുടെ ഒരു വശം മേലാങ്കോട് യക്ഷിയമ്മയുടെ ക്ഷേത്രവും. രാത്രികാലങ്ങളിൽ ആ ഭാഗത്ത് ജോലി നോക്കാൻ ഒരു ഭടനും ധൈര്യപ്പെട്ടിരുന്നില്ല. രാവിലെ നോക്കുമ്പോൾ നിയോഗിക്കപ്പെട്ട ഭടൻ ബോധമില്ലാതെ കിടക്കും. ഒരു ദിവസം നിയോഗിക്കപ്പെട്ട ഭടൻ വള്ളിയൂർ നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കാലിൽ എന്തോ തട്ടുകയും അത് എടുത്തു നോക്കിയപ്പോൾ ഒരു ചെറിയ ഗണപതി വിഗ്രഹം. ഭക്തനായ ആ ഭടൻ ഭഗവാന്റെ വിഗ്രഹത്തെ തൻ്റെ മടിയിൽ തിരികെ വയ്ക്കുകയും ചെയ്തു. അടുത്ത ദിവസം ജോലി കഴിഞ്ഞ് എത്തിയ ഭടനെ സഹപ്രവർത്തകർ അതിശയത്തോടെയാണ് വീക്ഷിച്ചത്. ഭയപ്പാടില്ലാതെ എങ്ങനെ ജോലി ചെയ്യാൻ സാധിച്ചു എന്ന ചോദ്യത്തിന് വള്ളിയൂർ നദിയിൽ നിന്നും കിട്ടിയ വിഗ്രഹത്തിൻ്റെ കഥ ഭടൻ വിവരിക്കുകയും ചെയ്തു. അന്നു മുതൽ പട്ടാളക്കാരുടെ ക്യാമ്പിൽ ഗണപതി വിഗ്രഹം വെച്ച് ആരാധിച്ചു പോരുകയും ചെയ്തു. രാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും സേനയുടെ ഭൂരിഭാഗവും തിരുവനന്തപുരത്ത് നിയോഗിക്കപ്പെടുകയും ചെയ്തു. പട്ടാളക്കാർ പത്മനാഭപുരത്ത് വെച്ച് ആരാധിച്ചിരുന്ന ഗണപതി വിഗ്രഹം അവർ കൊണ്ടുവരികയും പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് ആരാധിക്കുകയും ചെയ്തു. ശേഷം പുത്തിരിക്കണ്ടത്തിന് പടിഞ്ഞാറ് വശത്ത് കോട്ടയുടെ സമീപത്തായി ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ധർമ്മരാജാവിൻ്റെ സഹായത്തോടെ ഒരു ചെറിയ ക്ഷേത്രം കെട്ടി ആ ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ആണ്ട് കാലങ്ങളിൽ ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി ഉപദേവന്മാരെയും പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഭജനമഠവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ക്ഷേത്രം പുനരുദ്ധാരണവും നടത്തി ക്ഷേത്രഗോപുരവും പണിതു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ന് കാണുന്ന ഗോപുരവും ക്ഷേത്രവും പണി പൂർത്തിയാക്കി ഭക്തർക്ക് സമർപ്പിക്കുകയും ചെയ്തു. വളരെ ചെറിയ ഗണപതി വിഗ്രഹ പ്രതിഷ്ഠയുള്ള പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ ഭരണം ഇപ്പോഴും നടത്തിപ്പോരുന്നത് ഭാരതത്തിൻ്റെ പട്ടാളവുമാണ്. വലതുകാൽ മടക്കി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്.
തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തപുരിയുടെ ഹൃദയം കൂടിയാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. സർവരാലും ആരാധിക്കപ്പെടുന്ന ദേവനാണ് തുമ്പിമുഖനായ ശ്രീ ഗണപതി ഭഗവാൻ. ഓം ഗം ഗണപതയേ നമ.